എന്തൊക്കെയുണ്ട്? അൽത്തു നല്ല ഉറക്കത്തിലാണ്. അൽത്തോ അൽത്തോ കൽത്തോനെ എണീപ്പിക്കാം ഗൈസ്. അൽത്തോ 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 എനിക്ക് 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 പല്ലേക്കണ്ടേ, ചായ കുടിക്കണ്ടേ, ആ ജിമ്മിൽ പോണ്ടേ, ജിമ്മിൽ പോണ്ടേ?
ഉം. ഉം. ഉം.
എന്തിനാ ടാറ്റ തന്നെ? ഏ ആ ജിമ്മിൽ പോണ്ടേ നമുക്ക്?
ഉം.
ആ എണീക്ക് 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 ഗൈസ്.
ഉം.
നമ്മ ഞങ്ങൾ എണീറ്റിട്ടുണ്ട് ഗൈസ്. ഞങ്ങൾ പല്ലൊക്കെ തേച്ചിട്ട് വരാം ഗൈസ്. ബൈ ബൈ ഗൈസിന് ബൈ കൊടുത്തേ. ബൈ.
അങ്ങനെ നമ്മൾ എണീച്ച് പാത്തുതേ ബ്രഷും പേസ്റ്റൊക്കെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ആ ബ്രഷും പേസ്റ്റൊക്കെ കിട്ടി. ഇനി നേരെ പല്ലേക്കാൻ പോണം.
എന്താ ചെയ്യാൻ പോണാണ്? പല്ല് തേക്കാൻ പോണാണ് ഗൈസ്. ഞങ്ങൾ പല്ല് തേച്ചിട്ട് വരാട്ടോ. Bye bye. Paste എടുക്കണേണ്, പേസ്റ്റ് ബ്രഷ് എടുക്കണേണ്. എല്ലാവരും ട്രിപ്പൊക്കെ വരുമ്പോ പേസ്റ്റും ബ്രഷൊക്കെ ആയിട്ട് വരിക.
പാത്തുതേ ഇവിടെ അസല് പട്ടി ഷോയൊക്കെ കാണിച്ച് പല്ല് തേച്ചുകൊണ്ടിരിക്കുകയാണ്.
കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. ഞങ്ങളിനി അവിടെയൊക്കെ പോയി വർത്താനം പറഞ്ഞിട്ട് വരാം ഗൈസ്. അൽത്തു അൽത്തു ആര് നോക്കിക്കൊണ്ടിരിക്കുന്നേ? തൂനെ ദേഖാ തൂനെ ജാനാ സനം. ഞങ്ങൾ maharashtra എത്തിയിരിക്കുന്നു. രാവിലെ ഗൈസ് ഇവിടെയൊക്കെ കാണൂ. ഹായ് ഹായ്, എല്ലാവരും ഉണ്ട്. ഓക്കേ, നമ്മള് maharashtra ഭയങ്കര പൊടിയൊക്കെ ആയിക്കൊണ്ടിട്ടോ ഗൈസ് ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത്.
ബണ്ണ്, ബ്രെഡും ജാമും പത്തിരിയും ചിക്കനും. വമ്പൻ വമ്പൻ ഫുഡിങ്ങാണ് രാവിലെ തന്നെ.
ഇട്ട് കഴിക്കുന്നു. എന്താ കഴിക്കണേ? ബണ്ണും ചിക്കനും. കോംബോ എങ്ങനെയുണ്ട്? അടിപൊളി. അടുത്ത എന്തൊക്കെയോ എടുക്കണുണ്ട് ഗൈസ്.
പത്തിരിയും ചിക്കൻ
ചിക്കൻ അങ്ങനെ.
മസ്റ്റ് ഫ്രൈ ഐറ്റം.
നമ്മള് ഇവിടെ ഉണ്ടൊക്കെ എത്തി. ഞങ്ങള് ചിപ്ലൂൺ, ഈ ചിപ്ലൂൺ അറിയുന്നവർ ഒന്ന് കമന്റ് ചെയ്യുക.
ചിപ്പ്ളോണിലെത്തി.
ഞങ്ങള് ഇവിടെ ഫുഡൊക്കെ കഴിച്ചു.
വേറെ സംഭവം ഉണ്ടായി. ഞങ്ങളെ ഹാപ്പി ജാമാര് പറ്റിച്ച്.
ഞങ്ങള് ഒരു ചേട്ടൻ നിൽക്കുന്നു. ഹായ് കൊടുക്കു ചേട്ടാ. ഉം
ഞങ്ങളെ ഹാപ്പി ജാമാര് പറ്റിച്ച്.
ആ
അവര് ജാമിന്റെ മേളിൽ മാത്രം ജാമിട്ടിട്ട് താഴത്തൊന്നും ഒന്നുമില്ല, വെറുതെ എംപ്റ്റി ആയിട്ട് ഹോൾ മാത്രമായിട്ട് കിടക്കണാണ്.
അതിന്റെ
ഇത് പറ്റിക്കലാണ് ഹാപ്പി ജാമുകാര്.
ആ ഞങ്ങളുടെ വടാപ്പാവ് ചേട്ടൻ വടാപ്പാവ് വടാപ്പാവ്
നമുക്ക് ജാമ് മേടിക്കുമ്പോ തുറന്നു നോക്കി ഒന്നും മേടിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ഹാപ്പി ജാം മേടിക്കാൻ ഇനി ആരും മേടിക്കാണ്ടിരിക്കാനാണ് നല്ലത്. ഒരു പറ്റിക്കലാണ്, അതിൻ്റെ ഉള്ളിൽ ഒന്നും ഉണ്ടാവൂല. അപ്പൊ എല്ലാവരും അത് ശ്രദ്ധിച്ച് മേടിച്ചു.
ഗൈസ്, വടപ്പാവ് വടാപ്പാവ് വടാപ്പാവ് കഴിച്ചവർ കമന്റ് ചെയ്യുക.
അങ്ങനെ ഞങ്ങൾ പിന്നെ ട്രെയിനിലോട്ട് കയറി. ട്രെയിൻ പയ്യെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സലാഹുദ്ദീൻ അവിടെ നിന്ന് ക്യാരറ്റും കുക്കുംബറൊക്കെ അരിഞ്ഞുകൊണ്ടിരിപ്പുണ്ട്. വിശക്കണ്ടെന്ന് തോന്നണം, പക്ഷെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ക്യാരറ്റിന് എന്തോ പ്രത്യേക ടേസ്റ്റായിരുന്നു. കുക്കുംബറും കൊള്ളാം.
പച്ചപ്പും ഹരിതാപവും. പഞ്ചാബ് എത്തി തോന്നുന്നുണ്ട്.
പഞ്ചാബിലേക്ക് എത്തിയിട്ടില്ല.
Guys, ഇത് പഞ്ചാബാണെന്ന് തോന്നുന്നു. നല്ല പച്ചപ്പും. ഗൈസ്, ഞങ്ങള് വെള്ളമൊക്കെ എടുക്കാൻ വേണ്ടി വന്നിരിക്കണേന്. ഇതാണ് നമ്മുടെ ട്രെയിൻ. നിറച്ചും ആൾക്കാരാണ്, ലോട്ട്സ് ഓഫ് ആൾക്കാർ.
ഞങ്ങളങ്ങനെ വെള്ളമൊക്കെ എടുത്ത് ഇതേ ട്രെയിനിലോട്ട് തിരിച്ച് കയറി. ട്രെയിൻ ഇപ്പം തന്നെ എടുക്കും. ഒരുപാട് നേരം സ്റ്റേഷനിൽ നിർത്തിയിടൊന്നുമില്ല.
നമ്മൾ ഡേ ടൂലേക്കായി ഗൈസ്. നമ്മൾ ഡ്രസ്സൊന്നും മാറിയിട്ടില്ല, because ട്രെയിനിൽ തന്നെയാണ്. ട്രെയിനിൽ ഡ്രസ്സൊന്നും മാറാൻ പറ്റില്ല. ഞങ്ങൾ ഞാൻ എൻ്റെ മേലിലാണ്, എൻ്റെ കൂട്ടത്തിൽ അൽത്തമുണ്ട് ഗൈസ്. ഇതൊരു ഹായ് കൊടുക്ക് ഗൈസ്. ഞങ്ങൾ മേലിലാണ്, അവരൊക്കെ താഴത്തുണ്ട്. പിന്നെന്തൊക്കെയുണ്ട്, നമ്മൾ കുറച്ച് നേരം രാവിലെ എണീറ്റു. രാവിലെ നമ്മൾ ഗോവയിലൊക്കെ ഇറങ്ങി, നമ്മൾ ഫോട്ടോയൊക്കെ എടുത്ത് നമ്മൾ എന്താണ് നമ്മൾ ഇവിടെയൊക്കെ വന്നിരുന്നു. എന്നിട്ട് ഞാൻ കിടന്നുറങ്ങി, അത്തനെ ഇറങ്ങി എല്ലാവരും. പിന്നെ എണീറ്റത് ഒരു പത്ത് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് എല്ലാവരും എണീറ്റ്. പിന്നെ നമ്മൾ പല്ലൊക്കെ തേച്ചു, പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. നമ്മുടെ ഫുഡിൻ്റെ ഫോട്ടോ ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ടായി, ഇൻസ്റ്റയിലൊക്കെ സ്റ്റോറിയൊക്കെ ഇട്ടിട്ടുണ്ടായി. പിന്നെ എന്തൊക്കെയുണ്ട്, പിന്നെ നമ്മൾ സിനിമയൊക്കെ കണ്ടു. ഐഡൻറ്റിറ്റി ഞാൻ കാണാനുണ്ടായി, അങ്ങനെ ഫിലിമൊക്കെ കണ്ടു. അത് കഴിഞ്ഞ് കിടന്ന് ഉറങ്ങി. പിന്നെന്തായിരുന്നു കേട്ടോ, പിന്നെ നമ്മളെന്താ ചെയ്തേ അത് പറയൂ.
പിന്നെ ഗെയിംസ് കളിച്ച്, you know കളിച്ച്, കളിച്ച്.
ആ, നമ്മൾ കുറേ you know you know games കളിച്ചു. അതിൽ ഞാൻ ജയിച്ചു. ഇപ്രാവശ്യം നിങ്ങൾ നിങ്ങളെ അഭിപ്രായം ശേ നിങ്ങളുടെ റിക്വസ്റ്റ് പ്രകാരം ഞാൻ റൂൾ തെറ്റിച്ചു എന്നായിരുന്നു. പിന്നെ ഞാൻ റൂളൊക്കെ ശരിയാക്കി നമ്മൾ. പിന്നെ അത് കഴിഞ്ഞ് എന്തായിരുന്നു, പിന്നെ നമ്മൾ അങ്ങനെ ലുഡോ, എസ് ഒ എസ്, അങ്ങനെ ബിങ്കോ, അങ്ങനെ കുറേയൊക്കെ കളിച്ച് പിന്നെ കിടന്ന് ഉറങ്ങിയില്ല, നമ്മൾ സിനിമ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു.
പിന്നെ ഞാൻ കിടന്നുറങ്ങി. അത് കഴിഞ്ഞിട്ട് ഉറങ്ങിയില്ല. അത് കഴിഞ്ഞിട്ടല്ലേ പിന്നെ ഉച്ചക്ക് ഫുഡ് കഴിച്ചത്.
ആ, അത് കഴിഞ്ഞ് പിന്നെ ഉച്ചക്ക് ഫുഡ് കഴിച്ചു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ വീണ്ടും താഴത്ത് വന്ന്, നമ്മൾ താഴത്താണ്, നമ്മൾ മേളിലാണ്, ഇവർ താഴത്താണ്. എന്നിട്ട് പിന്നെ വീണ്ടും യൂണോയും അങ്ങനെ എസ് ഒ എസ് ഒക്കെ കളിച്ചു. അത് കഴിഞ്ഞ് പിന്നെ എന്താ നമ്മൾ പിന്നെ നമ്മൾ സിനിമയൊക്കെ കണ്ട്.
പിന്നെ സിനിമ ഉണ്ട്.
പിന്നെ ഞാൻ ലൈവ് പോകാൻ നോക്കിയിട്ട് ആരെയും കണ്ടില്ല ഗൈസ്. ഞങ്ങൾക്ക് ആരെയും കണ്ടില്ല എന്നല്ല, ഞങ്ങൾക്ക് ഇവിടെ നെറ്റില്ല ഗൈസ്. പിന്നെ ഈ കൊല്ലം കണ്ട് നിങ്ങൾ പേടിക്കുന്നു വേണ്ട കേട്ടോ. ഇതാണ് എൻ്റെ ഒറിജിനൽ, ഒന്നും ഇട്ടിട്ടില്ല, നാച്ചുറലാണ്, നാച്ചുറലാണ് ഗൈസ്. പിന്നെ നിങ്ങൾക്ക് എന്തൊക്കെ അറിയണ്ടേ? പിന്നെ നമ്മൾ നെക്സ്റ്റ് വീഡിയോസ് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതാണ് ഗൈസ്. അപ്പം നമ്മൾ ആഗ്രയിലെത്തും,
നാളെ രാവിലെ ഇൻഷാ അള്ളാ ആഗ്രയിലെത്തും. അപ്പോൾ ബാക്കിയുള്ള വീഡിയോസ് കാര്യങ്ങളെല്ലാം അവിടെ നിന്നാണ്.
അവിടെ നിന്നതാ. Okay, bye guys, good night.